എല്ലാവർക്കും നമസ്തേ. INNARIYAN NEWS KERALAയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. എഴുത്തച്ഛൻ രാമായണം, അധ്യാത്മരാമായണം എഴുതുന്നതിന് മുമ്പ് മലയാളത്തിൽ 6 പ്രാചീന നാടകങ്ങളുണ്ടായിരുന്നു, രാമായണങ്ങളുമുണ്ടായിരുന്നു. അതിലൊന്ന് ഈ രാമചരിതം, വളരെ പ്രാചീനമായ ഒരു രാമായണം. മലയാളത്തിൻ്റെ രാമായണമാണെങ്കിലും മലയാളമാണോ എന്ന് പറയാൻ പറ്റാത്ത ഒരു പ്രാചീന മലയാളം, അതാണ് ഈ രാമായണം. രണ്ടാമത്തത് രാമകഥാപാട്ട് എന്നൊരു രാമായണമാണ്. അത് അയ്യപ്പിള്ള എന്നൊരു പണ്ഡിതൻ എഴുതിയതാണ് രാമായണപ്പാട്ട്. മൂന്നാമത്തെ രാമായണം കണ്ണശപ്പണിക്കർ എഴുതിയ കണ്ണശ രാമായണം. അതിലും മലയാളത്തിൻ്റെ ഏറെക്കുറെയുള്ള പദങ്ങളുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും മലയാളത്തിൻ്റെ സൗന്ദര്യം വന്നിട്ടില്ല എങ്കിലും ഒരുപാട് ദർശനങ്ങളുള്ള, ഒരുപാട് വാൽമീകി രാമായണത്തിൻ്റെതായ തത്വസംഹിതകളൊക്കെ എടുത്ത് എഴുതിയതാണ് മലയാളത്തിലെ കണ്ണശ രാമായണം. നാലാമത്തെ രാമായണമാണ് രാമായണം ചമ്പു, പുനം നമ്പൂതിരിയുടെ പ്രസിദ്ധമായ വളരെ വലിയൊരു രാമായണമാണ് രാമായണം ചമ്പു. നമ്മളെല്ലാം വായിക്കേണ്ട, മലയാളികളെല്ലാം നമ്മുടെയൊക്കെ പൂർവികരായ ആളുകളെ കുറിച്ച് പഠിക്കാനും പൂർവിക ഭാഷയെക്കുറിച്ചറിയാനും ആ പഴയ ഭാഷയുടെ സൗന്ദര്യം അറിയാനും രാമായണം ചമ്പു എന്ന ബൃഹത്തായ രാമായണം വായിക്കണം. അഞ്ചാമത്തെ രാമായണമാണ് കേരളവർമ്മ എഴുതിയ കേരളവർമ്മ രാമായണം. വളരെ കുറച്ചുകൂടി, അതായത് കണ്ണശരാമായണത്തിൽ നിന്ന് ചമ്പുരാമായണത്തിലേക്ക് വരുമ്പോൾ, ചമ്പുരാമായണത്തിൽ നിന്ന് കേരളവർമ്മ രാമായണത്തിലേക്ക് വരുമ്പോഴുള്ള ഭാഷയുടെ മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഞ്ചാമത്തെ കഴിഞ്ഞ് ആറാമത്തതാണ് നാം പാരായണം ചെയ്യുന്ന അധ്യാത്മരാമായണം. 6 മലയാളിക്ക് 100 മലയാളം എന്ന് ഒരു പഴമൊഴിയുണ്ട്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ പോയാൽ മലയാളം തന്നെ അത്ഭുതകരമായ എത്ര ഭാഷകളാണ്, അതിൻ്റെ പദങ്ങളാണെന്ന് ഒക്കെ അത്ഭുതപ്പെടുമ്പോഴാണ് എഴുത്തച്ഛൻ്റെ രംഗപ്രവേശം. എല്ലാ മലയാളത്തെയും ഒരു നൂലിൽ പൂക്കളായി കോർത്തിണക്കി സ്ഫുടീകരിച്ച് ശുദ്ധീകരിച്ച് ഭാഷക്കൊരു ശുദ്ധതയും വ്യക്തതയും ഗാംഭീര്യവും ഗരിമയും സൗന്ദര്യവും കൊടുത്തത് കൊണ്ടാണ് എഴുത്തച്ഛനെ ഭാഷാപിതാവ് എന്ന് വിളിക്കുന്നത്. അല്ലാതെ ഭാഷ കണ്ടുപിടിച്ച ആളല്ല. ആ ഭാഷയെ ശുദ്ധീകരിക്കുകയാണ് എഴുത്തച്ഛൻ ചെയ്തത്. ആ ശുദ്ധീകരിച്ച ശ്രേഷ്ഠമായ കൃതിയാണ് അധ്യാത്മരാമായണം.
അധ്യാത്മരാമായണത്തിൽ ഏതാണ് അധ്യാത്മരാമായണത്തിന്? നിരവധി രാമായണങ്ങൾ മലയാളത്തിലുണ്ട് എന്ന് ഇവിടെ നാം ചർച്ച ചെയ്തു. കൃത്തിവാസർ ബംഗാളിൽ എഴുതിയിട്ടുണ്ട്, തമിഴ്നാട്ടിൽ കമ്പർ കമ്പരാമായണം എഴുതിയിട്ടുണ്ട്, ഹിന്ദിയിൽ എഴുതിയ തുളസീദാസ രാമായണമുണ്ട്, അത്ഭുത രാമായണമുണ്ട്, ആനന്ദരാമായണമുണ്ട്. എത്ര എത്ര രാമായണങ്ങളുണ്ട്. വാൽമീകി രാമായണം എഴുതിയതിനു ശേഷം അതിന് ഭാഷകളിലെല്ലാം വിവർത്തനങ്ങളോ ഓരോ ഭാഷയിലും പണ്ഡിതന്മാരുടെ ആത്മീയാംശം കലർന്ന കൃതികളോ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം വാൽമീകി 24,000 ശ്ലോകങ്ങളുടെ പകർപ്പല്ല. കന്നഡ ഭാഷയിലൊരു സംസ്കൃത പണ്ഡിതൻ എഴുതിയ അധ്യാത്മരാമായണം എന്ന് തന്നെ പേരുള്ള ഒരു കൃതിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. ആ അധ്യാത്മരാമായണത്തിൻ്റെയും പദാനുപദ പകർപ്പല്ല, അതിൽ തൻ്റെ ആത്മീയ അംശങ്ങൾ കൂടി ചേർത്ത് മനോഹരമാക്കിയിട്ട് ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, കിളിയെ കൊണ്ട് എഴുതിയ, അല്ലെങ്കിൽ കിളിമൊഴിയായി എഴുതിയ, അല്ലെങ്കിൽ തത്ത പറയുന്ന, ശാരിക പറയുന്ന കിളിപ്പാട്ടിലൂടെ എഴുതിയ ഈ ഗ്രന്ഥത്തെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ട് കിളിയെ കൊണ്ട് പറഞ്ഞു പാടിച്ചു എന്നത് പണ്ഡിതന്മാർക്കിടയിൽ വിവിധമായ ചർച്ചകളുണ്ട്. സരസ്വതീ ദേവിയുടെ കയ്യിലുള്ള ദിവ്യശുഖം ഒരു കിളിയുണ്ട്, അത് പറയുന്നതായിട്ടാണോ, അല്ല താൻ എഴുതിയ കൃതിക്ക് അറം പറ്റാതിരിക്കാൻ, നമ്മളങ്ങനെ ചെയ്യില്ലേ, അറം പറ്റുക, ഒരു സമ്പൂർണമായ കൃതിയാണെങ്കിൽ അത് കണ്ണ് വെച്ച് ഇല്ലാതാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അറം പറ്റാതിരിക്കാൻ ഒരു കിളി പറഞ്ഞതാണോ? അങ്ങനെ പല ചർച്ചകളുമുണ്ട്. ഏതായാലും കിളിയാണ് രാമന്റെ നാമം, ശ്രീരാമനാമം ചൊല്ലി ഈ രാമായണ കഥ പറയുന്നത്. ആ കിളിയെയും നമുക്ക് ഈ വേളയിൽ വന്ദിക്കേണ്ടതുണ്ട്. അങ്ങനെ കിളിമൊഴിയായിട്ട് ബാലകാണ്ഡം തുടരുന്നു. വിശ്വാമിത്രന്റെ ശിക്ഷണത്തിൽ അവർ കാട്ടിലോട് 10 ദിവസത്തെ യാഗരക്ഷക്കാണ് കൊണ്ടുപോയത്. 10 ദിവസത്തെ താൻ നടത്തുന്ന യാഗത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന താടകാദി രാക്ഷസികളിൽ നിന്ന് ആ യാഗം രക്ഷിക്കാനാണ് വിശ്വാമിത്രൻ മാലോകരോട് പറഞ്ഞതെങ്കിലും യഥാർത്ഥത്തിൽ അത് മാത്രമല്ല. ഇത്രയും ബ്രഹ്മനിഷ്ഠനായ ബ്രഹ്മർഷിയായ ഒരു ലോകം സൃഷ്ടിച്ച ഋഷിക്ക് രണ്ടോ മൂന്നോ രാക്ഷസന്മാരെ ഇല്ലാതാക്കാൻ തൻ്റെ തപശക്തി കൊണ്ട് യാതൊരു പ്രയാസവുമില്ല. അപ്പൊ തൻ്റെ തപശക്തി കൊണ്ട് ഉള്ള തൻ്റെ രക്ഷയല്ല, ലോകരക്ഷയാണ് ഇവിടെ ഋഷി ഉദ്ദേശിക്കുന്നത്. ആ ലോകരക്ഷ ചെയ്യാൻ അവതരിച്ച ആളാണ് രാമൻ എന്ന് നിഗൂഢമായിട്ടറിയാം. അതിനൊരു ഉദാഹരണം അയോധ്യാകാണ്ഡത്തിൽ നടക്കുന്നുണ്ട്.
രാമന്റെ പട്ടാഭിഷേകത്തെക്കുറിച്ച് രാമനോട് മാത്രമേ പറയുന്നുള്ളൂ. മഹാരാജാവ് ദശരഥൻ തിടുക്കത്തിലാണ് തീരുമാനിക്കുന്നത്, വളരെ തിടുക്കത്തിൽ. മക്കൾ രണ്ടുപേരെ അവിടെ കൊട്ടാരത്തിലില്ല. ഭരതനും ശത്രുഘ്നനും കേകയത്തിലാണുള്ളത്. ഭാര്യമാര് 3 പേരുണ്ട്, കൗസല്യയുണ്ട്, കൈകയുണ്ട്, സുമിത്രയുണ്ട്. മന്ത്രിമാരോട് പറഞ്ഞില്ല, കുലഗുരുവായ വസിഷ്ഠനോട് പറഞ്ഞില്ല, മക്കളോട് പറഞ്ഞില്ല, രാജ്യത്തോട് പറഞ്ഞില്ല തൻ്റെ മകനെ രാജാവാക്കുന്നു എന്ന്. എന്തോ ഒരു ഗുരുതരമായ മാനസിക വ്യഥക്ക്, അന്തക്ഷോഭത്തിന് അടിപ്പെട്ട ദശരഥൻ ഉച്ചയ്ക്ക് ശേഷം ഒരു തീരുമാനമെടുക്കുന്നു. പെട്ടെന്ന് രാമനോട് സഭയിൽ വരാൻ പറയുന്നു. ആ സഭയിൽ വെച്ച് ഇരുചെവി അറിയാതെ നാളെ രാവിലെ രാമന്റെ പട്ടാഭിഷേകം എന്ന് പ്രഖ്യാപിക്കുന്നു. നമുക്കറിയാം, ആ പ്രഖ്യാപനത്തെ തുടർന്നുണ്ടായ ദുരന്തങ്ങളാണ് പിന്നീട് നടക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിതത്തിൽ അനിവാര്യമായ ചില തീരുമാനങ്ങൾ എങ്ങനെ എടുക്കാൻ പാടുണ്ടോ? ആരോടും പറയാതെ തന്നിഷ്ടത്തിന് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാപട്യങ്ങൾ ഉണ്ടാവില്ലേ? മൂന്നാം ഭാര്യയായ കൈകേയിയെ 80-ാം വയസ്സിൽ വൃദ്ധനായി വിവാഹം കഴിക്കുമ്പോൾ കേകയ രാജാവ് ദശരഥനോട് കന്യാശുൽക്കം ആവശ്യപ്പെട്ടിരുന്നു. എൻ്റെ മകൾക്കുണ്ടാകുന്ന മകന് നിങ്ങൾ രാജ്യം കൊടുക്കണമെന്ന്, അതായത് ഭരതന് രാജ്യം കൊടുക്കണം. രാമനോടുള്ള വാത്സല്യത്തിന്റെ ആ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുമ്പോൾ ഭരതന് അത് കൊടുക്കാൻ ഒരിക്കലും ദശരഥൻ ആഗ്രഹിച്ചിരുന്നില്ല. ഈ അന്തക്ഷോഭമാണ് ഈ തീരുമാനമെടുപ്പിച്ചത്. ദുരന്തമായിരുന്നു പിന്നീട് നടന്നത്. ആ കാര്യം, ആ വാർത്ത രാമൻ കൗസല്യയോട് പറയുമ്പോഴാണ് മന്ഥര ഈ വിവരം അറിയുന്നത്. മന്ഥര മുൻ പിന്നോക്കാതെ ഓടി കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് ഓടിക്കയറുന്ന സമയത്ത് നാരായണ നാരായണ ചൊല്ലിക്കൊണ്ട് നാരദ മഹർഷി രാമന്റെ വീടിനകത്ത് മുറിയിലേക്ക് പ്രവേശിക്കുന്നു. രണ്ട് പ്രവേശനം നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് മന്ഥരയുടെ കൈകേയിയുടെ അന്തഃപുര പ്രവേശനം, രണ്ട് ദേവർഷി നാരദരുടെ രാമന്റെ മുറിയിലേക്കുള്ള പ്രവേശനം. ഒന്ന് പുണ്യത്തിനാണെങ്കിൽ മറ്റേത് പാപത്തിനാണ്. ഒന്ന് ധർമ്മത്തിനാണെങ്കിൽ മറ്റേത് അധർമ്മത്തിനാണ്. എന്താണ് നാരദമുനി ഇവിടെ ഈ വരവിൻ്റെ ഉദ്ദേശം? വാതിലടച്ചു. രാമനും നാരദരും മാത്രം മുറിയിലായി. രാമനോട് പറയുന്നു, രാമ, അങ്ങ് നാരായണന്റെ ഭഗവാന്റെ അവതാരമാണ്. ഇവിടെ അവതരിച്ചത് നാളെ നടക്കുന്ന അഭിഷേകത്തിൽ കിരീടവും വെച്ച് രാജാവായി ഈ രാജ്യം ഭരിക്കാനല്ല. ശ്രേഷ്ഠനായ മനുഷ്യൻ ചില തടസ്സങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ശ്രേഷ്ഠ കർമ്മത്തിന് വിവാഹം ഒരു തടസ്സമാണ്. പക്ഷെ അങ്ങത് നേരത്തെ ചെയ്തു കഴിഞ്ഞു പോയി, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നാളത്തെ അഭിഷേകം നടക്കരുത്. അഭിഷേകം നടന്ന അന്ന് അങ്ങിവിടെ രാജാവായി ചടഞ്ഞിരുന്നാൽ ഘോര രാക്ഷസന്മാർ ഭൂമിയെ വിഴുങ്ങാൻ പോവുകയാണ്. അങ്ങിവിടെ അവതരിച്ചത് രാവണൻ ഉൾപ്പെടെയുള്ള ഘോര രാക്ഷസന്മാരെ, നിശാചരന്മാരെ, അസുരന്മാരെ ഇല്ലാതാക്കാനാണ്. അതുകൊണ്ട് അവതാര ദൗത്യം ഞാൻ ഓർമ്മിക്കുകയാണ് എന്ന് പറഞ്ഞ നാരദരോട് ചിരിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, നാരദരെ, നാളത്തെ അഭിഷേകമൊന്നും നടക്കാൻ പോകുന്നില്ല. ജീവിതം ഒരു നാടകമല്ലേ, ആ നാടകം അങ്ങനെ നടക്കട്ടെ. ഞാൻ രാവണാധിപഥത്തിന് ജനിച്ച തന്നെയാണെന്ന് എനിക്കറിയാം. ശുഭമസ്തു. നാരായണ നാരായണ ചൊല്ലി നാരദർ പുറത്തിറങ്ങി. ഇത് രാമായണത്തിൽ ഇത്തരം അന്തർധാരകൾ ധാരാളമുണ്ട്. നമ്മൾ അറിയേണ്ട, അറിയാത്ത ധാരാളം വസ്തുതകളുണ്ട്. അതൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഈ രാമായണ ദർശനം എന്ന പരിപാടി നമുക്ക് നാളെയും തുടരാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.